2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം അനിവാര്യവുമല്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം ഭരണം തുടർന്നാൽ മതി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഭരണം തിരിച്ച് പിടിക്കണം. ഇതാണ് ഇരു മുന്നണികളും തമ്മിലുള്ള വൈരുദ്ധ്യം. ഒരു മുന്നണി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മറുമുന്നണി അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്നു. എന്തായാലും DCC അധ്യക്ഷന്മാരെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മാറ്റാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. അത് നല്ല സൂചനയാണ്. കോൺഗ്രസിന് ഇതിനൊക്കെ കഴിയുക എന്നുള്ളത് തന്നെ വലിയൊരു സൂചനയാണ്. KPCC അധ്യക്ഷൻ K Sudhakaran ദുർബലനായി മാറിയിരിക്കുന്നു. അനാരോഗ്യം അദ്ദേഹത്തിനെ ബാധിച്ചിരിക്കുന്നു. അനാരോഗ്യത്തിൻ്റെ തിക്ത അനുഭവങ്ങളിലേക്ക് കടന്നു പോവുകയാണ് അദ്ദേഹം. ഈ സാഹചര്യത്തിൽ സുധാകരൻ മാറും എന്നുള്ളത് ഉറപ്പ്. പകരം ആന്റോ ആന്റണി വരും എന്നുള്ളതും ഉറപ്പ്. ആ ഉറപ്പൊന്നും politicskerala പാഴാക്കുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ട മൂന്ന് ജില്ലകളിൽ DCC അധ്യക്ഷന്മാരെ മാറ്റാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. അതിൽ ഒന്ന് മലപ്പുറത്തെ VS ജോയിയാണ്. VS ജോയിയെ മാറ്റാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. അതിന് കോൺഗ്രസിൻ്റെതായ ഒരു ന്യായീകരണവുമുണ്ട്. VS Joy Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ VS Joy മത്സരിക്കുമ്പോൾ VS ജോയിയെ വീണ്ടും അധ്യക്ഷനാക്കാൻ കോൺഗ്രസിന് കഴിയില്ല, നടക്കുന്ന കാര്യവുമല്ല. മറ്റൊന്ന്, എറണാകുളത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവും എറണാകുളത്തെ കോൺഗ്രസ് അധ്യക്ഷനുമായ ഷിയാസാണ്. ഷിയാസിനെ മാറ്റാൻ കോൺഗ്രസ് തയ്യാറായില്ല. കാരണം ഷിയാസ് അത്രയേറെ അവിടെ അരക്കിട്ട് ഉറപ്പിച്ചു കഴിഞ്ഞു തൻ്റെ വ്യക്തിത്വം. ഷിയാസിനെ മാറ്റി നിർത്തിയൊരു മത്സരത്തിന് കോൺഗ്രസ് ഒരിക്കലും തയ്യാറാകില്ല. മറ്റൊന്ന് കോഴിക്കോടുള്ള പ്രദീപ് കുമാറാണ്. പ്രദീപ് കുമാറിനെ മാറ്റി നിർത്തി ഒരു എന്താ പറയുക, ഒരു യുദ്ധം, ഒരു തെരഞ്ഞെടുപ്പ് എന്ന ചിന്ത പോലും കോൺഗ്രസിന് ഇല്ല. ഈ മൂന്ന് മണ്ഡലങ്ങൾ ഒഴികെ മറ്റെല്ലായിടത്തും DCC അധ്യക്ഷന്മാരെ മാറ്റാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്ത് ശബരിനാഥാണ് കോൺഗ്രസിൻ്റെ DCC അധ്യക്ഷൻ. തിരുവനന്തപുരത്ത് പല വിധത്തിലുള്ള നേതാക്കൾ ഉണ്ടായിട്ടും ശബരിനാഥ് DCC അധ്യക്ഷനായി മാറുന്നത് ശ്രദ്ധേയമാണ്. കൊല്ലത്ത് അതേപോലെ തന്നെ ബിന്ദു കൃഷ്ണയാണ് ആയിരുന്നു മുമ്പ് DCC അധ്യക്ഷ, പിന്നെ അത് മാറി. ഇനിയും ബിന്ദു കൃഷ്ണയുടെ ബിന്ദു കൃഷ്ണയുടെ കൈക്കൽ ഇത് ഈ DCC അധ്യക്ഷ സ്ഥാനം ഒരുക്കാൻ അല്ലെങ്കിൽ കൊണ്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ് കോൺഗ്രസ്. ചുരുക്കത്തിൽ ആകെ മൊത്തം മാറുകയാണ് കോൺഗ്രസ്. ആകെ മൊത്തം മാറുന്ന കോൺഗ്രസിന് വലിയൊരു പിന്തുണ ഏറുന്നു എന്നതും ശ്രദ്ധേയമാണ്. CPM അണികളുടെ പിന്തുണയല്ല കേട്ടോ പറയുന്നത്, കോൺഗ്രസ് അണികളുടെ പിന്തുണയാണ്. അവർക്ക് നല്ല പിന്തുണ കിട്ടുന്നുണ്ട്. എന്തായാലും BS Joy മലപ്പുറത്ത് അധ്യക്ഷനായിരിക്കെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. ഷിയാസ് എറണാകുളം DCC അധ്യക്ഷനായിരിക്കെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. പ്രദീപ് കുമാർ കോഴിക്കോട് അധ്യക്ഷനായിരിക്കെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. അപ്പോൾ കുറച്ചു പേരെ മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവരെ എല്ലാം പുറത്താക്കിക്കൊണ്ട് ഒരു വലിയ ഒരു മുന്നേറ്റത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുന്നു എന്നുള്ളത് ശുഭപ്രതീക്ഷകരമായ ഒരു വാർത്തയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് അവരുടെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. VD സതീശനൊക്കെ ആഞ്ഞ് കളിച്ചെങ്കിലും, VD സതീശനൊക്കെ ആഞ്ഞ് കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഈ സംഭവം, ഈ അനിവാര്യത കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അവരൊക്കെ അവരൊക്കെ എന്നല്ല, കോൺഗ്രസ് പുതിയ സ്ഥാനാർത്ഥികളെ മുൻനിർത്തി കളിക്കുന്നത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ VS ജോയിയാണ് അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നുള്ളത് തർക്കമില്ലാത്ത രീതിയിൽ വന്നു കഴിഞ്ഞു. അതുപോലെ എറണാകുളത്ത് ഷിയാസിന് എതിരായി ഒരുപാട് വികാരമുണ്ട്. ആ എതിർ വികാരങ്ങളെ തരണം ചെയ്തുകൊണ്ട് ഷിയാസ് എറണാകുളത്ത് നെഞ്ചുവിരിച്ച് നിൽക്കുന്നു. കോൺഗ്രസിന്റെ കോട്ട കൂടിയാണ് എറണാകുളം എന്നത് ഓർക്കണം. മറ്റൊന്ന് കോഴിക്കോടുള്ള പ്രദീപ് കുമാറിന്റെ പ്രവർത്തനമാണ്. പ്രദീപ് കുമാർ ശക്തമായ ഒരു രീതിയിൽ തന്നെയാണ് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ബാക്കി എല്ലാ ജില്ലകളിലും കോൺഗ്രസിന്റെ അധ്യക്ഷന്മാർ മാറും എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. തിരുവനന്തപുരത്ത് ശബരിനാഥ് വരും. കൊല്ലത്ത് ബിന്ദുകൃഷ്ണ ഒരിക്കൽ കൂടി കോൺഗ്രസ് അധ്യക്ഷയായി മാറും. ഇങ്ങനെ ഓരോ ജില്ലകളിലും കോൺഗ്രസിന് അടിമുടി മാറ്റമുണ്ടാകും. ഈ അടിമുടി മാറ്റമുണ്ടാകുന്നതിന് കാരണം കോൺഗ്രസിൻ്റെ എല്ലാമെല്ലാമായ സുനിൽ കനഗോലുവാണ്. കർണാടകയിൽ കോൺഗ്രസിന് അധികാരം നേടിക്കൊടുത്ത സുനിൽ കനഗോലു, കർണാടകയിൽ കോൺഗ്രസിന് വേണ്ടി യുദ്ധം ചെയ്ത സുനിൽ കനഗോലു, സുനിൽ കനഗോലു കോൺഗ്രസിൻ്റെ എല്ലാമെല്ലാമാണ് ഇപ്പോൾ. കേരളത്തിലുള്ള മണ്ട ശിരോമണികൾക്ക് സുനിൽ കനഗോലുവിൻ്റെ തന്ത്രങ്ങൾ പ്രാവർത്തികമാക്കാൻ കഴിയില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡും AICCയും ഒക്കെ അദ്ദേഹത്തെ അംഗീകരിച്ചു കഴിഞ്ഞു. അദ്ദേഹമില്ലെങ്കിൽ കർണാടകത്തിൽ കോൺഗ്രസ് ഭരിക്കില്ല, അദ്ദേഹമില്ലെങ്കിൽ കേരളത്തിലും കോൺഗ്രസ് ഭരിക്കില്ല എന്നുള്ളത് ശ്രദ്ധേയമായ സ്ഥിതിവിശേഷം. എന്തായാലും 14 ജില്ലകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചൊക്കെ കോൺഗ്രസ് മുന്നേറുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട 3 മണ്ഡലങ്ങൾ, അതിനെക്കുറിച്ച് അവർ മിണ്ടുന്നില്ല. ഒന്ന്, മലപ്പുറത്ത് നിലമ്പൂരിൽ VS Joy മത്സരിക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഒരു കൃത്യമായ ഒരു സൂചന നൽകാൻ അവർക്ക് കഴിയുന്നില്ല. VS Joy മലപ്പുറത്ത് മത്സരിക്കും എന്ന് തന്നെയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ട് തെറ്റാറില്ല. എറണാകുളത്ത് ഷിയാസിനെ മാറ്റി നിർത്തി ഒരു യുദ്ധത്തിന് കോൺഗ്രസ് തയ്യാറുമില്ല. കോഴിക്കോട് പ്രദീപ് കുമാറിനെ മാറ്റി നിർത്തിയ ഒരു യുദ്ധത്തിന് കോൺഗ്രസ് തയ്യാറുമല്ല. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിൽ പടലപ്പിണക്കങ്ങൾ ഏറുകയാണ്. കോൺഗ്രസിൽ പടലപ്പിണക്കങ്ങൾ ഏറുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് മറ്റാരുമല്ല, CPM ആണ്. CPM നേതൃത്വം നൽകുന്ന LDF, ആ LDFൻ്റെ അസാധ്യമായ വിജയം, ആ LDFൻ്റെ അനിതര സാധാരണമല്ലാത്ത വിജയം, അതൊക്കെയാണ് CPM ലക്ഷ്യമിടുന്നത്. എന്തായാലും കോൺഗ്രസിൻ്റെ DCC അധ്യക്ഷന്മാർ മാറുന്നു. അവർ മാറുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രത്യാഘാതങ്ങൾ കോൺഗ്രസിന് ഏൽക്കും എന്നുള്ളതും ശ്രദ്ധേയം. VS Joy മലപ്പുറത്ത് അസാധ്യമായ സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയായിരുന്നു. ഷിയാസ് എറണാകുളത്തിൽ സ്വാധീനം ചെലുത്തിയ വ്യക്തിയായിരുന്നു. പ്രദീപ് കുമാർ കോഴിക്കോട് സ്വാധീനം ചെലുത്തിയ വ്യക്തിയായിരുന്നു. അവർക്കൊക്കെ സീറ്റ് നൽകുകയും മറ്റുള്ളവർക്ക് സീറ്റ് നൽകാതിരിക്കുകയും ചെയ്യുന്നതിലൂടെ കോൺഗ്രസ് ആത്മഹത്യാപരമായ ഒരു നീക്കമാണ് നടത്തുന്നത്. പറയാതെ വയ്യ, അത് പൊളിറ്റിക്സ് കേരളയ്ക്ക്.